ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്നൊരു സിമ്പിൾ മാങ്ങ അച്ചാറിൻ്റെ റെസിപ്പി ഒന്ന് നോക്കിയാലോ. വളരെ കുറച്ച് ചേരുവകൾ കൊണ്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാവുന്ന ഒരു അടിപൊളി മാങ്ങ അച്ചാർ. എന്നാൽ ഒട്ടും താമസിപ്പിക്കേണ്ട, നമുക്ക് നമ്മുടെ ആ ഒരു വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ അത്യാവശ്യം വലിപ്പമുള്ള 2 പച്ചമാങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ആ ഒരു അളവെന്ന് പറയുന്നത് ഏകദേശം ഒരു 500 ഗ്രാം തന്നെ വരും. ആദ്യം നമുക്കിവ രണ്ടും നന്നായിട്ട് തന്നെ കഴുകി ഒരു ടവൽ ഉപയോഗിച്ച് നല്ലതുപോലെ തുടച്ചെടുക്കാം. ശേഷം ഇവ തൊലിയോടുകൂടി തന്നെ അരിഞ്ഞെടുത്ത് വയ്ക്കാം. കഷ്ണങ്ങളുടെ സൈസ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. ഞാനിവിടെ ഒരല്പം ചെറിയ കഷ്ണങ്ങളായിട്ടാണ് മാങ്ങ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുള്ളത്. ഇനി ഈ അച്ചാറിലേക്ക് ചേർക്കാൻ ആവശ്യമായ മുളക് പൊടി അത് നമുക്ക് നേരത്തെ തന്നെ എടുത്തു വയ്ക്കാം. ഇവിടെ നമ്മൾ 4 ടീസ്പൂൺ മുളക് പൊടി എടുത്തു വെച്ചിട്ടുണ്ട്. എരിവ് കുറച്ച് മതി എന്നാണെങ്കിൽ 3 ടീസ്പൂൺ മുളക് പൊടിയും 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടി മിക്സ് ചെയ്ത് വേണം ചേർത്ത് കൊടുക്കാൻ. ഇനി അച്ചാർ തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ടൊരു കടായി അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇനി ഈ വെളിച്ചെണ്ണ ചൂടായി തുടങ്ങുമ്പോഴേക്കും അതിലേക്ക് 1/2 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കുക. കടുക് പൂർണ്ണമായും പൊട്ടിത്തീരുമ്പോഴേക്കും ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില കൂടിയിട്ട് മൂപ്പിക്കാം. വെളിച്ചെണ്ണയ്ക്ക് പകരമായി ഇതേ അളവിൽ തന്നെ നല്ലെണ്ണ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇവിടെ ഇപ്പോൾ ആ ഒരു കറിവേപ്പില അത്യാവശ്യം മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ എടുത്തു വെച്ച മുളക് പൊടി ഇട്ട് കൊടുക്കാം. ശേഷം 1-2 മിനിറ്റ് നമുക്കിത് നന്നായിട്ടൊന്ന് മൂപ്പിക്കാം. ഈ സമയമെല്ലാം തീ ലോ ഫ്ലെയിമിലായിരിക്കണം, അല്ലെങ്കിൽ വളരെ പെട്ടെന്ന് മുളക് പൊടി മൂത്ത് കരിഞ്ഞു പോകാനിടയാവും. അതൊഴിവാക്കാനായിട്ട് തീ ലോ ഫ്ലെയിമിൽ വെച്ച് വേണം മുളക് പൊടി മൂപ്പിക്കാൻ. ഇവിടെ ഇപ്പോൾ മുളക് പൊടി അത്യാവശ്യം മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 100 ml വെള്ളം ചേർത്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് കൂടുതൽ വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ആ ഒരു മുളക് പൊടി നന്നായിട്ട് തന്നെ വെന്ത് കിട്ടണം. അതിനുവേണ്ടി മാത്രമായിട്ടാണ് ഈ ഒരു 100 ml വെള്ളം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഇപ്പോൾ ഏതാനും സെക്കൻഡുകൾക്കുള്ളിൽ മുളക് പൊടി നന്നായിട്ട് വെന്തു എന്ന് മാത്രമല്ല, അതിലെ ആ ഒരു വെള്ളവും അത്യാവശ്യം വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഈ അവസരത്തിൽ ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അങ്ങനെ ഇത്രയുമായി കഴിഞ്ഞാൽ ഒടുവിലായിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് 1/2 ടീസ്പൂൺ കായപ്പൊടി, അതുപോലെ കടുക് ചെറുതായിട്ട് പൊടിച്ചെടുത്തത് 1/2 ടീസ്പൂൺ. ഇത്രയും ചേർത്ത് ഒരിക്കൽ കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ ഈ ഒരു മാങ്ങ അച്ചാർ ഇടാൻ ആവശ്യമായ ഗ്രേവി റെഡിയായിട്ടുണ്ട്. ഇനി ഇതിലെ ആ ഒരു ചൂട് കംപ്ലീറ്റ് ആയിട്ട് മാറിയതിന് ശേഷം മാത്രം നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ച മാങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ ഒരു 4 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുക. ശേഷം ഒരിക്കൽ കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. അങ്ങനെ ഇന്നത്തെ വളരെ സിമ്പിളായിട്ടുള്ള മാങ്ങ അച്ചാർ റെഡിയായി. ഇനി ഇത് സൂക്ഷിക്കേണ്ടത് എങ്ങനെയെന്ന് ചോദിച്ചാൽ, ഇതിലെ ചൂട് കംപ്ലീറ്റ് ആയിട്ട് മാറിയതിനു ശേഷം ഒരു വൃത്തിയുള്ള ജാറിലേക്ക് മാറ്റി ഫ്രിഡ്ജിൽ വെക്കുക. അങ്ങനെയെങ്കിൽ ഒരു 10-14 ദിവസം വരെ നമുക്കിത് യാതൊരു കേടും കൂടാതെ ഉപയോഗിക്കാവുന്നതാണ്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ സിമ്പിളും ടേസ്റ്റിയുമായിട്ടുള്ള മാങ്ങ അച്ചാർ തയ്യാറായി കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ പതിവ് ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്നുള്ള പ്രതീക്ഷയോടുകൂടി അവസാനിപ്പിക്കട്ടെ. തുടർന്ന് മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.